ഹലോ ഗൈസ്, മോട്ടോ ഡീലേഴ്സിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യണതിന്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, നമ്മുടെ ഷോറൂമിലുള്ള കുറച്ച് വണ്ടികൾ, അതിപ്പോ സ്കൂട്ടർ ആയിക്കോട്ടെ, ബൈക്ക് ആയിക്കോട്ടെ, പ്രീമിയം വണ്ടികളായിക്കോട്ടെ, ഓഫ് റോഡ് ആയിക്കോട്ടെ, എങ്ങനത്തെ ആയിക്കോട്ടെ, എല്ലാ വണ്ടിയുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസും പിന്നെ ഷോറൂമിന്റെ കുറച്ച് വിശേഷങ്ങൾ, ഷോറൂമിന്റെ ലൊക്കേഷന് കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മുടെ സ്കൂട്ടറിന്റെ കളക്ഷൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു അഞ്ചാറ് എൻഡോർക്ക് ഇരിപ്പുണ്ട്. പിന്നെ വേറെ കുറച്ച് റേസഡാർ ഉണ്ട്, ഫാസിനോ ഉണ്ട്, ആക്സസ് ഉണ്ട്, വെസ്പ ഉണ്ട്, ജുപ്പിറ്റർ ഉണ്ട്, പിന്നെ ഡിയോ ഉണ്ട്, ഗ്രാസി ഉണ്ട്. ഇത്രയൊക്കെയാണ് നമുക്ക് സ്കൂട്ടറിലുള്ളത്. നമുക്ക് എൻഡോർക്കിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ എൻടോർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്ക്വാഡ് എഡീഷൻ എന്ന് പറഞ്ഞ വണ്ടിയാണ്, സൂപ്പർ സ്ക്വാഡ് എന്ന് പറയും. ഇതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്, ആകെ പന്ത്രണ്ടായിരം കിലോമീറ്റർ ഉള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് കേട്ടോ. ഈ വിലയൊന്നും നിങ്ങൾ നോക്കണ്ട, നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരും. നിങ്ങളൊന്ന് സംസാരിച്ച് കഴിയുമ്പോഴത്തേനത് നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ മാക്സിമം കുറച്ച് തരും. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ തന്നെ ബ്ലൂ ആണ്. റേസ് എഡീഷന്റെ ബ്ലൂ ഏറ്റവും പുതിയ വണ്ടിയാണ് കേട്ടോ. റേസ് എഡീഷന്റെ റെഡും ബ്ലൂ ഉണ്ട്, രണ്ട് മോഡലാണ് റേസ് എഡീഷൻ ഉള്ളത്. അതിനകത്ത് റെഡും അവൈലബിൾ ഉണ്ട്, ബ്ലൂ ഉണ്ട്. ബ്ലൂ രണ്ടെണ്ണം ഉണ്ട്. ബ്ലൂ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല് ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. നീറ്റ് പക്ക ക്വാളിറ്റി ഉള്ള വണ്ടി. ഇത് നമുക്ക് ചോദിക്കുന്ന പ്രൈസ് തൊണ്ണൂറ്റി അയ്യായിരം. അടുത്തതും ബ്ലൂ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, ഇത് നമുക്ക് എൺപത്തി എണ്ണായിരം രൂപ, പന്ത്രണ്ടായിരം കിലോമീറ്റർ ആണ് ഈ വണ്ടി ഓടിയേക്കണത്, രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റേസ് എഡിഷന്റെ റെഡ്, ഇത് നമുക്ക് ചോദിക്കുന്നത് തൊണ്ണൂറ്റി അയ്യായിരം, ആകെ ഇരുപതിനായിരം ഇരുപതിനായിരം പതിനെണ്ണായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളൂ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല് എൺപത്തി എണ്ണായിരം രൂപ, റേസ് എഡീഷന്റെ റെഡ് തന്നെ. ഇത്രയൊക്കെയാണ് നമ്മുടെ എൻഡോർക്കിന്റെ കളക്ഷൻസ്. ഇനിയിപ്പോൾ അടുത്ത് നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫാസിനോ, അത് നമുക്കൊരു എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആക്സസ്, ആക്സസ് ഒക്കെ ആയാലും നമുക്കൊരു എഴുപത്തിയഞ്ച് രൂപ റേഞ്ചിനൊക്കെ കൊടുക്കാം. റേറ്റ് നിങ്ങൾ ഇപ്പോഴും നോക്കണ്ട, റേറ്റ് നമ്മൾ മാക്സിമം കുറച്ച് തരും. ഓക്കെ, അപ്പോൾ അടുത്തത് യമഹയുടെ റേസഡാർ വൺ ട്വന്റി ഫൈവ് സി സിയിലുള്ള വണ്ടി കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി. ഇത് നമുക്ക് ചോദിക്കണ റേറ്റ് എൺപതിനായിരം രൂപ കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ. അടുത്തത് ഈ ലേഡീസിന് കോളേജിൽ പോണ ഗേൾസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണ് കേട്ടോ. ഇതിലെ വണ്ടിയാണ് വെസ്പയുടെ തന്നെ യെല്ലോ കളർ, റൗണ്ട് ഹെഡ്ലൈറ്റ് വന്ന ടൈപ്പ്, രണ്ടായിരത്തി ഇരുപത് മോഡല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അത് നമുക്കൊരു എഴുപത്തിയഞ്ച് രൂപ റേഞ്ചിനൊക്കെ കൊടുക്കാം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ജുപ്പിറ്റർ. ഈ ഇരിക്കുന്ന എല്ലാ വണ്ടികളും ഏകദേശം സിംഗിൾ ഓണർ ആണ്. പിന്നെ രണ്ട് മൂന്ന് വണ്ടി സെക്കൻഡ് ഓണർ ഞാൻ പറയാം. ഇതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സിംഗിൾ ഓണർ, ആകെ ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എഴുപത്തി രണ്ടായിരം. അടുത്തത് രണ്ടായിരത്തി ഇരുപത് മോഡൽ റേസഡാർ വൺ ട്വന്റി ഫൈവ് തന്നെ. ഇതിന് നമുക്കൊരു അറുപത്തി അയ്യായിരം രൂപ റേഞ്ചിനൊക്കെ കൊടുക്കാം. ഇതൊരു സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള ഡിയോ ഉണ്ടോ, അതൊക്കെ ഒരു മുപ്പത്തെട്ട് രൂപ റേഞ്ചിനൊക്കെ കൊടുക്കാം, രണ്ടായിരത്തി പതിനാറ് വണ്ടി. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് ഡിയോയുടെ റെപ്സോൾ എഡീഷൻ, സിംഗിൾ ഓണർഷിപ്പ് ആണ്, പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് നമുക്കൊരു എഴുപത്തഞ്ച് രൂപ റേഞ്ചിന് കൊടുക്കാം. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനെട്ട് model Grazia one twenty five നമുക്കൊരു നാൽപ്പത്തഞ്ച് രൂപ റേഞ്ചിന് കൊടുക്കാം.
അടുത്തത് ജുപ്പിറ്ററിന്റെ ക്ലാസിക് രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർ വണ്ടി. ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് അറുപത്തി അയ്യായിരം. അപ്പൊ നമ്മുടെ സ്കൂട്ടറിന്റെ സെഗ്മെന്റ് കഴിഞ്ഞു. ഇനി അടുത്ത സെഗ്മെന്റിലേക്കാണ്. ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ താഴത്തേക്ക് വരുന്ന ഒരു ബഡ്ജറ്റ് വണ്ടികൾ കുറച്ച് ഇരിപ്പുണ്ട്, അത് നമുക്ക് നോക്കാം. ഇതിനകത്ത് കുറച്ച് വണ്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിക്കോണ്, പിന്നെ പൾസർ, ആ സെഗ്മെന്റ് ആണ് കേട്ടോ. ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല്, വെറും എണ്ണായിരം കിലോമീറ്റർ നല്ല പക്കാ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. ഒരു തരി സ്ക്രാച്ച് പോലും ഇല്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ബ്ലാക്ക് കളറാണ്, അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉള്ളതാണ് യൂണിക്കോണൊക്കെ. ഈ മിഡിൽ ഏജസിലുള്ള ആൾക്കാർക്കും ആ, അതേപോലെ ഈ ഡെലിവറി ഡെലിവറി ബോയ്സ് അല്ലെങ്കിൽ ഡെയിലി യൂസ് ആയാലും എങ്ങനെയാണ് നല്ല മൈലേജും പവറും തരുന്ന കുറച്ച് സെഗ്മെന്റ് ആണ് യൂണിക്കോൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിനകത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണെങ്കിൽ നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. ലോ കിലോമീറ്റർ ആണ് വണ്ടി, എണ്ണായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളൂ. അടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി. ആ, അത് ഏകദേശം ഒരു ഇരുപതിനായിരം കിലോമീറ്റർ ഓടുന്ന സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എഴുപത്തി അയ്യായിരം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ പൾസറിന്റെ one twenty five C C ഉള്ള വണ്ടി കേട്ടോ. ഇതാണ് ഈ അത്യാവശ്യം മൈലേജ് കിട്ടും. വൺ ഫിഫ്റ്റി ഉണ്ട്. വൺ ഫിഫ്റ്റിനേക്കാളും കുറച്ചും കൂടെ മൈലേജ് വൺ ട്വന്റി ഫൈവിനായിരിക്കും. പക്ഷേ പവർ കുറവുണ്ടാവും, എന്നാലും മൈലേജ് കൂടുതൽ കിട്ടും. ഇത് ആകെ പതിനായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളൂ. നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എൺപത്തി അയ്യായിരം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ പൾസറിന്റെ വൺ ട്വന്റി ഫൈവ് കേട്ടോ. റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ തന്നെ നല്ല neat and quality single owner വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് തൊണ്ണൂറ്റി അയ്യായിരം. നമുക്ക് അടുത്ത സെഗ്മെന്റിലേക്ക് പോകാം. ഇനി ഒരു കിടിലം വണ്ടി കാണിച്ചു തരാം. ഒരു കാലത്ത് റോഡ് അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്ടത്. വണ്ടി നമുക്ക് നോക്കിക്കോ. രണ്ടായിരത്തി പതിനാറ് മോഡൽ ആർ വൺ ഫൈവിന്റെ വി ടു, സിംഗിൾ ഓണർഷിപ്പ് ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള, രണ്ടായിരത്തി പതിനാറാണേലും അത്യാവശ്യം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്ന നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. ടയറൊക്കെ ആയാലും അത്യാവശ്യം ഗുഡ് കണ്ടീഷൻ ആണ്. സിംഗിൾ ഓണർ ആണ്. നമുക്കിതിന് ചോദിക്കുന്ന പ്രൈസ് എഴുപത്തി അയ്യായിരം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് യമഹയുടെ M T one five. M T one five എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിക്ക് ഒരു ഫേസ് ലിഫ്റ്റ് വന്നായിരുന്നു. യു എസ് ഡി ഫോർക്കും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വന്നിട്ടുണ്ട്. ആ വണ്ടിയാണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിംഗിൾ ഓണർ, പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരം. അടുത്തത് നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡല് പൾസറിന്റെ ഒരു രാജാവ് എന്നൊക്കെ ഒരു കാലത്ത് നമുക്ക് വേണ്ടി പറയാവുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡല് വെറും പതിനാലായിരം കിലോമീറ്റർ മാത്രം ഓടി നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ടയറൊക്കെ ആയാലും പുത്തനാണ്. നമുക്ക് ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി പതിനായിരം രൂപ. ഇനി നമ്മളൊരു വെറൈറ്റി വണ്ടി കണ്ടു കാണിക്കണം. വെറൈറ്റി വണ്ടി നോക്കിക്കോ. നമുക്ക് ചുമ്മാ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതിന്റെ സൗണ്ടൊക്കെ കേൾക്കണം. ഓ പിന്നെ മജയാ, ഒരു രക്ഷയില്ലാത്ത വണ്ടി.
അപ്പൊ ഈ വണ്ടി ഡീറ്റെയിൽസ് നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ജാവയുടെ പെറാക്ക്. ഇത് ആ ഒറ്റ സീറ്റായിട്ട് വന്നുള്ളൂ, സിംഗിൾ സീറ്റ് വണ്ടിയാണ്. പന്ത്രണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണറാണ്, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ടയേഴ്സ് ആയാലും ചെയിൻ സ്പ്രോക്കറ്റിന്റെ കണ്ടീഷന്, അല്ലാതെ വണ്ടി ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ പക്ക നീറ്റാണ്. മൈലേജിന്റെ രാജാക്കന്മാരെന്ന് അറിയപ്പെടുന്ന വണ്ടികളാട്ടോ ഇത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ് രണ്ട് വണ്ടിയും. R one five V three single ownership ആണ്. ആകെ ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടാണ് രണ്ട് വണ്ടി ഓടിയിട്ടുള്ളൂ. ബ്ലാക്കും ഉണ്ട് ബ്ലൂ ഉണ്ട്. രണ്ട് വണ്ടിയും സെയിം റേറ്റ് ആണ്, ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം. അടുത്തത് ഓഫ് റോഡിന്റെ രാജാവ് ഹിമാലയ, രണ്ടായിരത്തി ഇരുപത് മോഡല്, വെറും ഇരുപത്തയ്യായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർ വണ്ടി. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം. ബുള്ളറ്റ് ഒക്കെ ഓടിച്ച് മടുത്തോ? എന്നാ ഈ സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് ഹോണ്ടയുടെ C B three fifty R S ആണ്. വണ്ടി നോക്കുവാണെങ്കിൽ ആകെ പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്. ടയേഴ്സ് ഒക്കെ ആയാലും എല്ലാം ഒരു അത്യാവശ്യം ഒരു എൺപത് ശതമാനം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി പതിനായിരം. അപ്പൊ നമുക്ക് C B three fifty R എസിന്റെ എക്സോസ്റ്റ് not ഒന്ന് കേട്ട് നോക്കാം. എങ്ങനെയുണ്ട് സാധനം? നിങ്ങളൊക്കെ ഒരു പുത്തൻ ബുള്ളറ്റ് ഒക്കെ നോക്കി നടക്കുന്നവരാണോ? രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല് സിംഗിൾ ഓണർ ക്ലാസിക്കിന്റെ reborn three fifty C C ആണ് നമുക്ക് അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ആകെ പതിനാലായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ്. നമുക്ക് ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി പതിനായിരം. വിലയൊക്കെ നിങ്ങൾ നോക്കണ്ട, നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരാം. ഇനി നമുക്ക് കെ ടി എമ്മിലേക്ക് കടക്കാം. കെ ടി എമ്മിൽ നമുക്ക് രണ്ട് ടു ഹൺഡ്രഡ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനേഴ് model, B S four last വണ്ടി. നമുക്ക് ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല്, നമുക്ക് ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ. നമുക്ക് ടു ഫിഫ്റ്റിയുടെ കളക്ഷൻസ് നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലുണ്ട്. ഇത് നമുക്ക് ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ഡ്യൂക്ക് ടു ഫിഫ്റ്റി ഉണ്ട്. അതിന് ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ.
ഇനി നമുക്ക് കുറച്ച് മൈലേജിന്റെ രാജാക്കന്മാരെ പരിചയപ്പെടാം. ഇത് നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല് സ്പ്ലെൻഡറിന്റെ എക്സ്ട്രാക്ക് എന്ന് പറഞ്ഞ വേരിയന്റ് ആട്ടോ. ബ്ലൂടൂത്തും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ആകെ പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് ആണ്. ചോദിക്കുന്ന റേറ്റ് എൺപത്തി അയ്യായിരം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തന്നെ പ്ലാറ്റിന, ബജാജിന്റെ പ്ലാറ്റിന, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർ, പതിനയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. നമ്മൾ ചോദിക്കുന്ന റേറ്റ് അറുപത്തി അയ്യായിരം. അടുത്തത് ഹോണ്ടയുടെ തന്നെ മൈലേജ് ഉള്ള ഷൈൻ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല്, ആകെ പന്ത്രണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. നമ്മൾ ചോദിക്കുന്ന റേറ്റ് എൺപത്തി അയ്യായിരം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡോമിനറിന്റെ യു ജി. നമുക്ക് ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം. പിന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല് ഒരു സിംഗിൾ ഓണർ ഏറ്റവും പുതിയ ഒരു എൻ എസ് ടു ഹൺഡ്രഡ് വന്നിട്ടുണ്ട്, അതും ബ്ലാക്ക് എഡീഷൻ. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം. അടുത്തത് നമ്മുടെ എക്സ്പൾസിന്റെ കളക്ഷൻ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ടു വി എന്ന് പറഞ്ഞ വേരിയന്റ്. ഇതാകുമ്പോൾ നമുക്ക് ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി പതിനായിരം രൂപ. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ തന്നെ ഫോർ വി എഡീഷൻ ഉണ്ടോ, റെഡ് ആൻഡ് ബ്ലാക്ക് തന്നെ. നമുക്ക് ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റാലി പ്രോ എഡീഷൻ. ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരം. അപ്പൊ നമ്മുടെ ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ അടിമാലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ വഴിക്കും പോകണ്ടെങ്കിൽ, മൂന്നാറൊക്കെ പോകണമെങ്കിൽ ജസ്റ്റ് ചുമ്മാ കയറി വിസിറ്റ് ചെയ്തോ. അപ്പൊ ഈ കാണിച്ച വണ്ടികളൊക്കെ നമുക്ക് ഓൾ കേരള ഫിനാൻസ് അവൈലബിൾ ആണ് കേട്ടോ. എവിടെ നിന്നായാലും നമുക്ക് ഫിനാൻസ് ചെയ്ത് തരാം ഇവിടെ തന്നെ. പിന്നെ നമുക്കൊരു Instagram പേജ് ഉണ്ട്, MOTO DEALERS എന്നാണ് പേര്. ആ പേജിൽ നമ്മൾ വണ്ടികളുടെ എല്ലാ ഡീറ്റെയിൽസും ഫോട്ടോസും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. പിന്നെ എന്തായാലും മറക്കാതെ ഫോളോ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ, പിന്നെ വിലയുടെ കേസ് നിങ്ങൾ ഒരിക്കലും നോ- പേടിക്കണ്ട. നമ്മൾ മാക്സിമം നമുക്ക് നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ നമ്മൾ കുറച്ച് തരും. ഓക്കെ, ബൈ, അടുത്ത വീഡിയോ കാണാം.